അരുണാചലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീനും ഭാര്യ ദേവിയും അമാനുഷിക ചിന്തകളിൽ വിശ്വസിച്ചിരുന്നതായി വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്ന് പോലീസിന്റെ അനുമാനം. ദേവിയുടെ അച്ഛനും പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ ബാലൻ മാധവനുമായി പോലീസ് നടത്തിയ സംഭാഷണത്തിൽ ഇവർ രണ്ടുപേരും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നുവെന്നും അത് വീട്ടുകാർ വിലക്കിയിരുന്നതായും വ്യക്തമായി. ദമ്പതികളുടെ മരണവിവരം പുറത്തുവരും മുൻപ് ബാലൻ മാധവൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്ന രണ്ടു പോസ്റ്റുകളും അനാചാരങ്ങൾക്കെതിരെ ഉള്ളവയായിരുന്നു. ദേവിയുടെ ജീവിതത്തിലേക്കുള്ള നവീന്റെ കടന്നുവരവ് ദേവിയുടെ ചിന്താഗതിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുട്ടികൾ വേണ്ടെന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഇതുപ്രകാരമായിരുന്നു. ആയുർവേദ ഡോക്ടർമാരാണ് ഇരുവരും. പ്രണയിച്ച് വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ വിവാഹം കഴിച്ചവർ. ഇത്രയും നാളും സന്തോഷത്തോടെയാണ് ഇവർ ജീവിച്ചതും. വളരെ ചുറുചുറുക്കുള്ള പെൺകുട്ടിയായിരുന്നു ദേവി. എന്നാൽ അടുത്ത കാലത്തായി ദേവി തന്നിലേക്ക് ഒതുങ്ങി. നവീനു ചുറ്റും മാത്രമായിരുന്നു ദേവിയുടെ ജീവിതം. വിവാഹശേഷം നവീനും ദേവിയും വാടക വീട്ടിലേക്ക് താമസം മാറി. അതീവ രഹസ്യമായായിരുന്നു ഇവരുടെ താമസം. ആരെയും ഇങ്ങോട്ട് അടുപ്പിച്ചുമില്ല. എന്നാൽ ദേവിയുടെ വിചിത്ര രീതികളും മറ്റും ദേവിയുടെ വീട്ടുകാർ മനസ്സിലാക്കുകയും മകളെയും ഭർത്താവിനെയും വിലക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സ്വന്തം വീട്ടുകാരുമായും ദേവി അകന്നു. നവീന്റെ കോട്ടയത്തെ വീട്ടിലായിരുന്നു പിന്നീട് താമസം. ഇവിടെയും മണിക്കൂറുകളോളം നവീനും ദേവിയും മുറി അടച്ചാണ് കഴിഞ്ഞത്. നവീന്റെ പിതാവും മാതാവുമാണ് ഇപ്പോൾ കോട്ടയത്തെ വീട്ടിലുള്ളത്. പിതാവ് NA Thomas ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥനാണ്. മാതാവ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ മാനേജരായിരുന്നു. ഉന്നത നിലയിൽ കഴിയുന്ന കുടുംബമാണ് ഇവരുടേത്. എല്ലാവരും ഉയർന്ന വിദ്യാഭ്യാസം നേടി നല്ല നിലയിൽ ജീവിക്കുന്നു. ക്രിസ്തീയ ആചാരമനുസരിച്ചു ജീവിക്കുന്ന നവീന്റെ കുടുംബത്തിന് മകൻ സാത്താൻ സേവയ്ക്കും ദുർമന്ത്രവാദത്തിനും അടിപ്പെട്ടു പോയത് ഇനിയും വിശ്വസിക്കാനാകുന്നില്ല. അരുണാചൽ പ്രദേശിലേക്ക് പോകും മുമ്പ് പിതാവിനോട് ഞങ്ങൾ പോകുകയാണ് എന്ന് മാത്രമാണ് നവീൻ പറഞ്ഞത്. ഇപ്പോൾ ഓർക്കുമ്പോൾ മകൻ ജീവിതത്തിൽ നിന്നും പോകുന്നുവെന്നാണ് പറഞ്ഞതെന്ന് മനസ്സിലാകുന്നതായി പിതാവ് നിറകണ്ണുകളോടെ പറയുന്നു. മകൻ എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് ഇവർക്ക് ഇനിയും മനസ്സിലാകുന്നില്ല. അതേസമയം നവീന് നാട്ടുകാരുമായോ കൂട്ടുകാരുമായോ വലിയ സൗഹൃദമില്ലായിരുന്നു. എപ്പോഴും മുറിയടച്ചിരിക്കാനായിരുന്നു നവീൻ ആഗ്രഹിച്ചത്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ് നവീൻ എപ്പോഴും ഇന്റർനെറ്റിൽ പരതിയിരുന്നത്. ദേവിയുടെ വീട്ടുകാർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നും പോലീസ് കരുതുന്നു.